എല്ലാവർക്കും നമസ്കാരം. ഞാൻ JK Jayashree Kishore. പതിവ് പോലെ തന്നെ ഇന്നും കഥയുമായി തന്നെയാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ കഥ എന്താണെന്ന് വെച്ചാൽ, ചില ആൾക്കാരുണ്ടല്ലോ അല്ലേ, നമ്മൾ എന്ത് പറഞ്ഞാലും അവർ സമ്മതിച്ചു തരില്ല, മുടന്ത ന്യായങ്ങൾ പറയും. അതായത് ഈയിടെയായിട്ട് എനിക്കൊരു സംഭവം ഉണ്ടായി. എനിക്ക് കുറച്ച് സർക്കാർ ഓഫീസുകൾ കയറി ഇറങ്ങേണ്ട ഒരു കാര്യം വന്നു. ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എനിക്ക് ചില സർക്കാർ ഓഫീസുകൾ, ഈ താലൂക്ക് ഓഫീസ്, വില്ലേജ് ഓഫീസൊക്കെ പോലെയുള്ള നമ്മുടെ കോർപ്പറേഷൻ പോലത്തെയുള്ള ചില സർക്കാർ ഓഫീസുകൾ കയറി ഇറങ്ങേണ്ട ഒരു എന്താ പറയുക ഹതഭാഗ്യം വന്നു ചേർന്നു. അപ്പോഴാണ് എനിക്ക് ഈ കഥ ഓർമ്മ വന്നത്. അതായത് അവർ എന്തെങ്കിലും മുടന്ത ന്യായങ്ങൾ നമ്മളോട് പറയും, നമ്മൾക്ക് തിരിച്ചൊന്നും എങ്ങനെ ഇതിന് മറുപടി പറയണം എന്ന് നമ്മൾക്ക് തന്നെ അത്ഭുതം തോന്നും. അങ്ങനത്തെ ചില ന്യായങ്ങളാണ് അവർ പറയുക. അങ്ങനത്തെ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കഥയാണ് കേട്ടോ. അതായത് ഒരിക്കൽ ഒരാൾ വിശറി വിൽക്കുക. അപ്പോൾ അയാൾ വിശറി വിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റോട്ട് കൂടെ നടന്നു പോവുകയാണ്. പഴയ രാജഭരണകാലമാണ് കേട്ടോ. അപ്പം രാജപാതയിലൂടെ അയാളിങ്ങനെ നടന്നു പോവുകയാണ്. അപ്പം അയാൾ ഉറക്കെ വിളിച്ചു പറയുകയാണ്, വിശറി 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 വേണോ വിശറി, വളരെ കേമപ്പെട്ട വിശറിയാണിത്. ഈ വിശറിക്ക് ഒരു വിശറിക്ക് 100 രൂപയാണ് വില. ഇത് ഒരു വർഷത്തേക്ക് കേടുവരില്ല. അതാണ് ഈ വിശറിയുടെ പ്രത്യേകത. ഇത് കേട്ടപ്പോൾ രാജാവ് വിചാരിച്ചു, അങ്ങനെ ഒരു വിശറിയുണ്ടോ, അതും 100 രൂപയോ ഒരു വിശറിക്ക്? എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ കാലമാണ് ഓർക്കണം, രാജാവ് ഭരിക്കുന്ന കാലമാണ്. അപ്പോൾ ഏറി പറഞ്ഞാൽ എത്ര വിലയുണ്ടാവും? വല്ല ഓട്ടമുക്കാൽ വിലയുള്ള കാലത്താണ് ഈ സംസാരിക്കുന്നത്. അപ്പോൾ രാജാവിന് അത്ഭുതമായി, 100 രൂപയ്ക്ക് എങ്ങനെ ഒരു വിശറി കിട്ടും? വിശറി ഇത് എന്തത്, ഒരു 100 രൂപ കൊടുത്തിട്ടൊരു വിശറി മേടിക്കേ. രാജാവ് ഉടനെ അയാളെ വിളിച്ചു വരുത്തി. അയാളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതെങ്ങനെയാ അത് ശരിയാവുക, 100 രൂപയോ നിന്റെ വിശറിക്ക്? അപ്പം ഇയാൾ പറഞ്ഞു, അതിനൊരു കാര്യമുണ്ട് രാജൻ, ഈ വിശറി കേടുവരില്ല, ഒരു വർഷത്തോളം ഈ വിശറി നിൽക്കും, അതുകൊണ്ട് ഈ വിശറി കേടുവരില്ല. അപ്പം രാജാവ് പറഞ്ഞു, ഒരു വർഷമൊക്കെ ഒരു വിശറി നിൽക്കുമോ? പിന്നല്ലാതെ, രാജൻ വേണമെങ്കിൽ വാങ്ങിക്കോളോ ഉപയോഗിച്ചോളോ. ഉടനെ തന്നെ ഇദ്ദേഹം പറഞ്ഞു, രാജാവ് വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഒരു വിശറി മേടിച്ചളയാം. അങ്ങനെ രാജാവ് 100 രൂപ കൊടുത്ത് വിശറി മേടിച്ചു. പക്ഷെ വിശറി മേടിക്കുമ്പോൾ രാജാവ് ഒരു കണ്ടീഷനും കൂടിയും പറഞ്ഞു, ഇതെങ്ങാനും കേട് വന്നാ നിന്റെ തല ഇവിടെ നിലത്ത് കിടന്ന് ഉരുളും, അതിന് തയ്യാറാണെങ്കിൽ മാത്രം നീ എനിക്ക് ഈ വിശറി തന്നാൽ മതി പറഞ്ഞു. ശരി പറഞ്ഞു. അങ്ങനെ വിശറി കൊടുത്തു. വിശറി പറയട്ടെ, 2 ദിവസം കൊണ്ട് വിശറി കേട് വന്നു. വിശറി കേട് വന്ന ഉടനെ തന്നെ രാജാവ് ഇയാളെ വിളിപ്പിച്ചു. തന്റെ വിശറി കേട് വന്നല്ലോ, താനല്ലേ പറഞ്ഞ ഇത്രയും വിശേഷപ്പെട്ട വിശറിയാണ്, ഈ വിശറി കേട് വരില്ല എന്ന് പറഞ്ഞിട്ട് ഈ വിശറി കേട് വന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, നിന്റെ തല ഇപ്പോൾ വെട്ടാൻ പോവുകയാണ് എന്ന് പറഞ്ഞു രാജാവ്. അപ്പോൾ ഇയാൾ പറഞ്ഞു, അയ്യോ രാജൻ വരട്ടെ, തല വെട്ടാൻ വരട്ടെ, അതിനു മുമ്പ് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഈ വിശറി ഉപയോഗിക്കേണ്ട വിധത്തിലാണോ താങ്കൾ ഉപയോഗിച്ചത്, രാജൻ ഇത് ഉപയോഗിച്ചത്? അപ്പോൾ പറഞ്ഞു, വിശറി എങ്ങനെയാ എല്ലാവരും ഉപയോഗിക്കുക, അതുപോലെ തന്നെ ഞാനും വിശറി ഉപയോഗിച്ചു. ആ, അവിടെയാണ് രാജന് തെറ്റുപറ്റിയത്. ഈ വിശറി ഇങ്ങനെയല്ല ഉപയോഗിക്കേണ്ടത്. ഈ വിശറി കയ്യിൽ പിടിച്ചിട്ട് നമ്മൾ തല മാത്രമേ ആട്ടാൻ പാടുള്ളൂ. രാജൻ എന്ത് ചെയ്തു? വിശറി ആട്ടി. അതുകൊണ്ടാണ് വിശറി കേട് വന്നത്. അപ്പോൾ ഈ കഥ എനിക്ക് തോന്നി ഇന്നത്തെ സർക്കാർ ഓഫീസുകളിലെ ചില ന്യായങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് ഈ വിശറിക്കഥയാണ് ഓർമ്മ വന്നത്. ഏതായാലും ഇന്ന് ഈ കൊച്ചു കഥ പങ്കുവെച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.